ഇപ്പോൾ മോഹൻലാൽ കംപ്ലീറ്റ് ആക്ടറാണ്. അതിനു മുമ്പ് മോഹൻലാൽ സൂപ്പർ സ്റ്റാറായിരുന്നു. മോഹൻലാലിൻ്റെ അഭിനയ ജീവിതത്തിൽ മോഹൻലാൽ മറക്കാൻ ആഗ്രഹിക്കുന്ന ഒരു ചിത്രമുണ്ട്, അനുരാഗി. IV Sasi സംവിധാനം ചെയ്ത അനുരാഗി. അവളുടെ രാവുകൾ എന്ന ചിത്രത്തിലൂടെ മലയാള സിനിമയിലെ ഭാവുകത്വം മാറ്റിയ ഷെറീഫ് കഥയും തിരക്കഥയും എഴുതിയ അനുരാഗി. അനുരാഗി മോഹൻലാൽ മറക്കാൻ ശ്രമിച്ച ചിത്രമാണ്, മറക്കാൻ ആഗ്രഹിക്കുന്ന ചിത്രമാണ്. അതിൽ മോഹൻലാൽ അവതരിപ്പിക്കുന്നത് ഒരു ഫോട്ടോഗ്രാഫറുടെ വേഷമാണ്, വൈൽഡ് ലൈഫ് ഫോട്ടോഗ്രാഫറുടെ വേഷം. രമ്യാകൃഷ്ണൻ എന്ന നടിയും മോഹൻലാലും തമ്മിലുള്ള ഇഴുകിച്ചേർന്ന രംഗങ്ങൾ കൊണ്ട് സമ്പന്നമായിരുന്നു അനുരാഗി. രമ്യാകൃഷ്ണൻ്റെ തുടയിൽ കുഴമ്പ് പുരട്ടുന്ന മോഹൻലാൽ ആ ചിത്രത്തിൽ സെക്സിൻ്റെ പര്യവസാനമായി മാറി. രമ്യാകൃഷ്ണൻ നന്നായി സെക്സ് രംഗങ്ങളിൽ അഭിനയിച്ച ചിത്രം. രമ്യാകൃഷ്ണൻ്റെ ആദ്യകാല ചിത്രങ്ങളിൽ ഒന്നാണ് അനുരാഗി. അതിനു മുമ്പ് നേരം പുലരുന്നു എന്ന ചിത്രത്തിൽ, നേരം പുലരുമ്പോൾ എന്ന ചിത്രത്തിൽ അവർ അഭിനയിച്ചിട്ടുണ്ട്. പക്ഷേ അനുരാഗിയിൽ എത്തുമ്പോൾ അവർ സെക്സ് സിമ്പലായി മാറി. രമ്യാകൃഷ്ണൻ പിന്നീട് തെന്നിന്ത്യയെ ഇളക്കി മറിച്ച താരോദയമായി മാറി. അനുരാഗി എന്ന ചിത്രം മോഹൻലാൽ മറക്കാൻ ആഗ്രഹിക്കുന്ന ചിത്രമായിരിക്കും. ആ ചിത്രം തിയേറ്ററുകളിൽ പരാജയമായിരുന്നു. മോഹൻലാലിൽ നിന്ന് ഇത്തരമൊരു രംഗങ്ങൾ, ഇത്തരം രതിരംഗങ്ങൾ പ്രേക്ഷകർ പ്രതീക്ഷിച്ചിരുന്നില്ല. IV ശശിയും മോഹൻലാലും അതിനുശേഷം അകന്നതും സ്വാഭാവികം. IV Sasi ചിത്രങ്ങൾക്ക് പിന്നീട് കുറേ കാലത്ത് മോഹൻലാൽ ഡേറ്റ് കൊടുത്തില്ല. പിന്നീട് ദേവാസുരത്തിലൂടെ IV Sasi മോഹൻലാലും ശക്തമായി തിരിച്ചു വരുന്ന കാഴ്ചയും നമ്മൾ കണ്ടു. പക്ഷേ അനുരാഗി എന്ന ചിത്രം മോഹൻലാലിൻ്റെ കരിയറിനെ സംബന്ധിച്ചിടത്തോളം ഒരു പരാജയ ചിത്രമായിരുന്നു. അതിൽ ഉർവശിയും മനോഹരമായ രീതിയിൽ തന്നെ സെക്സ് അവതരിപ്പിച്ചു. ഉർവശിയുടെ പൊക്കിളിൽ ഇക്കിളിയിടുന്ന മോഹൻലാലിൻ്റെ രംഗം ആ ചിത്രത്തിൽ ഉണ്ടായിരുന്നു. ഉർവശിയും രമ്യാകൃഷ്ണനും ഒക്കെ മത്സരിച്ച് നഗ്നതാ പ്രദർശനം നടത്തിയ ചിത്രമാണ് അനുരാഗി. ഉർവശി ആദ്യമായി ഇത്രയും ശക്തമായ രീതിയിൽ നഗ്നതാ പ്രദർശനം നടത്തിയിട്ടില്ല. രമ്യാകൃഷ്ണൻ പിന്നീട് തമിഴ്നാട്ടിൽ തരംഗമായി മാറി, തെലുങ്കിൽ തരംഗമായി മാറി. ഉർവശി നവരസ നായികയായും മാറി. മോഹൻലാൽ കംപ്ലീറ്റ് ആക്ടറായി മാറി. പക്ഷേ ഇവർ മൂവരും മറക്കാനാഗ്രഹിക്കുന്ന ഒരു ചിത്രമായിരിക്കും അനുരാഗി. അനുരാഗി ഒരു പ്രതികാരത്തിൻ്റെ കഥ പറയുന്ന ചിത്രമാണ്. ഉർവശിയും രമ്യാകൃഷ്ണനും ഒക്കെ മത്സരിച്ച് നഗ്നത പ്രദർശിപ്പിച്ച ചിത്രമാണ്. ഇരുവരും മത്സരിച്ച് നഗ്നത പ്രദർശിപ്പിച്ചെങ്കിലും അനുരാഗി തിയേറ്ററുകളിൽ വലിയൊരു വിജയമായി മാറിയില്ല. അന്നത്തെ കാലത്ത് ഇത്തരം ചിത്രങ്ങളിൽ മോഹൻലാൽ അഭിനയിക്കുന്നത് മോഹൻലാലിൻ്റെ ആരാധകർക്ക് സഹിക്കാൻ പറ്റാത്ത അവസ്ഥയായിരുന്നു. മോഹൻലാൽ കൈമൈ മറന്നു തന്നെ രമ്യാകൃഷ്ണൻ്റെ തുടകളിൽ കുഴമ്പു തേക്കുന്ന രംഗവും ഉർവശിയുടെ പൊക്കിളിൽ വിരലോടിക്കുന്ന രംഗവും ഒക്കെ അഭിനയിച്ചു. മോഹൻലാൽ വിചാരിച്ചത് തൻ്റെ കരിയറിൽ ഏറ്റവും വലിയ ശക്തമായ കഥാപാത്രമാകും അനുരാഗിയിലേത് എന്നാണ്. പക്ഷേ അനുരാഗി ഒരു എ ചിത്രമായി തരം താണുപോയി. എ ചിത്രമായി തരം താണു പോയത് കൊണ്ട് തന്നെ IV ശശിയും മോഹൻലാലും തമ്മിൽ കുറേ കാലം അകൽച്ചയിലായിരുന്നു. പിന്നീട് ദേവാസുരത്തിലൂടെ ഇരുവരും തിരിച്ചു വന്നതും ചരിത്രം.